കൊടകരയിൽ ഒരു പഴയ കെട്ടിടം ഇടിഞ്ഞു വീണു എന്നൊരു വാർത്ത വരുന്നുണ്ട്. 3 ഇതര സംസ്ഥാന തൊഴിലാളികൾ അകപ്പെട്ടതായി സംശയമുണ്ട്. fire force ഇപ്പോൾ പോലീസും അവിടെ എത്തിയിട്ടുണ്ട്. തെരച്ചിൽ തുടരുകയാണ്. നമുക്കാദ്യം ജേസണിലേക്ക് പോകാം. Jason, very good morning. പക്ഷേ ഒരു വാർത്ത ഇപ്പോൾ വരുന്നത് ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ വാർത്തയാണ്. അതിൽ മറ്റ് അതിഥി തൊഴിലാളികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നൊരു സംശയമുണ്ട്. ഇപ്പോഴും തെരച്ചിൽ അവിടെ തുടരുകയാണോ? എപ്പോഴായിരുന്നു ഇത് ഇടിഞ്ഞു വീണത്? തകരാറുണ്ടായിരുന്ന കെട്ടിടമായിരുന്നോ Jason?
Very good morning Arunkumar. അല്പം മുമ്പാണ് കെട്ടിടം ഇടിഞ്ഞു വീണത്. കനത്ത മഴയായിരുന്നു ഇന്നലെ രാത്രി പിടിച്ച മഴ, അതിശക്തമായ മഴ. ആ മഴയിലാണ് ഈ പഴയ കെട്ടിടം ഇപ്പോൾ ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇതിൽ ഇതര സംസ്ഥാന അതിഥി തൊഴിലാളികൾ താമസിക്കുകയായിരുന്നു പ്രധാനമായും. ഇതിൽ 3 പേർ ഇതിൽ അകപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ സംശയം വന്നിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ തിരച്ചിൽ തുടരുക തന്നെയാണ്. ആദ്യം ഈ വീണ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയിലാണ് ഇപ്പോൾ ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും ഒക്കെ എത്തിയിരിക്കുന്നത്. അതിനുശേഷം അതിനിടയിൽ തന്നെ ഈ ആളുകൾ അതിനകത്തുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. 3 പേർ അതിലുണ്ട് എന്നതാണ് ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നത്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം രാവിലെ നേരത്തെയായിരുന്നു എന്നതാണ്. കാരണം അതിനു മുമ്പ് പണിക്കിറങ്ങുന്നത് ഇവർ മറ്റ് തൊഴിലിടങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്തരമൊരു സംഭവം ഉണ്ടായതുകൊണ്ട് 3 പേർ അതിനകത്ത് ഉണ്ടാകാം എന്ന വിലയിരുത്തൽ തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ് അരുൺകുമാർ.
ഓക്കെ, കനത്ത മഴയാണ് ഇപ്പോൾ. ഇവർ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. SDRFന്റെ സംഘം അവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അഗ്നിശമന സേനാ വിഭാഗത്തിൽ ഉദ്യോഗസ്ഥരുണ്ട്, നാട്ടുകാരുണ്ട്. ഇത് ഈ അതിഥി തൊഴിലാളികൾ താമസിച്ചിരുന്ന കെട്ടിടമാണോ ജേസൺ?
അതെ, അതിഥി തൊഴിലാളികൾ താമസിച്ചിരുന്ന കെട്ടിടമാണ്. അത് നേരത്തെ തന്നെ ഈ കെട്ടിടം വളരെ പഴകിയതാണെന്നുള്ള ഒരു പരാതി ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കെട്ടിടം പൊളിച്ചു മാറ്റാനോ അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും അപകടാവസ്ഥ നീക്കിയെടുക്കാനോ വേണ്ട യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് നാട്ടുകാർ ഇപ്പോൾ പ്രധാനമായി ആരോപിക്കുന്നത്. പ്രധാനമായി ഇത്തരത്തിലുള്ള കേടുപാടുകൾ വന്ന അല്ലെങ്കിൽ പഴകിയ കെട്ടിടങ്ങളാണ് അതിഥി തൊഴിലാളികൾക്ക് പ്രധാനമായും താമസിക്കാൻ നൽകുന്നത്. നാം എവിടെ പരിശോധിച്ചാലും അത്തരത്തിലാണ് പൊതുവെ കണ്ടുവരുന്നത്. അത്രയൊന്നും സുരക്ഷിതമില്ലാത്ത സ്ഥലങ്ങളിലാണ് അതിഥി തൊഴിലാളികൾ താമസിക്കാറ്. അത്തരത്തിലൊരു കെട്ടിടമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഈ കനത്ത മഴയിൽ അത് പാതി തകർന്നു വീഴുക. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതിൻ്റെ ഏതാണ്ട് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഈ തകർന്ന അവസ്ഥയിൽ കിടക്കുന്ന മണ്ണിനടിയിലുണ്ടോ അതോ മറ്റ് അതിനകത്തേക്കുണ്ടോ എന്നതാണ് ഇപ്പോൾ പ്രധാനമായും പരിശോധിക്കുന്നത്. fire force എത്തിയിട്ടുണ്ട്, NDRFന്റെ സംഘമുണ്ട്, പോലീസുണ്ട്, സമീപത്തെ നാട്ടുകാരെല്ലാവരും ചേർന്നാണ് ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്. അരുൺകുമാർ.
ഇപ്പോഴും തെരച്ചിൽ അവിടെ തുടരുകയാണ്. ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. SDRFന്റെയും ഒപ്പം അഗ്നിശമന സേനാ വിഭാഗത്തിന്റെയും ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. ഒപ്പം തന്നെ മറ്റ് അതിഥി തൊഴിലാളികളും അവരിലുണ്ട്. എനിക്ക് തോന്നുന്നത് ആ കെട്ടിടത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതിടിഞ്ഞു വീണ് കിടക്കുന്ന ഭാഗത്ത് ഉള്ളിലുണ്ടാവാനുള്ള സാധ്യത അത് തള്ളിക്കളയുന്നില്ല. ആ അതിഥി തൊഴിലാളികൾ പറയുന്നത് അവിടെ ഇവർ 3 പേരുണ്ട് എന്നാണ് അല്ലേ? ഈ 3 പേർ മാത്രമാണോ അവിടെ താമസിച്ചിരുന്നത്? അങ്ങനെ ഏതെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ ജേസൺ?
അത്തരത്തിലുള്ള എത്ര പേർ ഇതിനകത്ത് താമസിച്ചിരുന്നു എന്ന സംബന്ധിച്ച ഒരു വിവരം നിലവിൽ ലഭ്യമല്ല. അകത്ത് 3 പേരുണ്ടായിരുന്നു എന്നതാണ് പ്രധാനമായും പറയുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ തിരച്ചിൽ തുടരുന്നത്. ഒരുപക്ഷെ കൂടുതൽ ആളുകൾ സ്വാഭാവികമായും അതിഥി തൊഴിലാളികൾ അങ്ങനെ വളരെ കുറച്ച് ആളുകൾ താമസിക്കുന്ന രീതിയില്ല, കൂടുതൽ ആളുകൾ ഒന്നിച്ചാണ് താമസിക്കാറ്. അതുകൊണ്ട് തന്നെ പിന്നെ ഈ അതിന് നിലവിൽ അകപ്പെട്ടിരിക്കുന്നത് 3 പേരാണെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഒരു വലിയ അപകടാവസ്ഥയിലേക്ക് പോയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും തിരച്ചിൽ പൂർത്തിയായാൽ മാത്രമേ നമുക്ക് പറയാനാകൂ. നിലവിൽ fire force അതിനു വേണ്ടിയിട്ടുള്ള അത് മറ്റ് തകർന്നു വീണ അവശിഷ്ടങ്ങൾ മാറ്റാനുള്ള ശ്രമം തുടർന്നു വരികയാണ്. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും അവരെ നമുക്ക് ജീവനോട് രക്ഷപ്പെടുത്താൻ കഴിയട്ടെ. നമുക്ക് ആ വാർത്തയിലേക്ക് വളരെ വേഗം തിരികെ വരാം. നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം. 3 ഇതര സംസ്ഥാന തൊഴിലാളികൾ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സംശയമുള്ളത്. പോലീസും ഫയർഫോഴ്സും ഒപ്പം ദുരന്ത നിവാരണ സേനയുടെ ഉദ്യോഗസ്ഥരും ഇപ്പോൾ സ്ഥലത്തുണ്ട്.